വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty Thwaha മസ്ജിദിൽ വഴിയാത്രക്കാരായ വനിതകൾക്ക് നമസ്കരിക്കുവാൻ സൗകര്യമൊരുക്കി. പള്ളിയോട് ചേർന്നുള്ള ഹാളാണ് ഇതിനായി തയ്യാറാക്കിയിരിക്കുന്നത്.
വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, നമ്മുടെ നാട്ടിൻ്റെ പഴയകാല ഖത്തീബും കാരണവരുമൊക്കെ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മൊയ്തു ഹാജി എന്നവരുടെ, മൊയ്തു മുസ്ലിയാർ എന്നവരുടെ മകൻ അഹമ്മദ് എന്നവരുടെ കൂടി അവരുടെ പ്രയത്ന ഫലമായിട്ട് നമ്മുടെ ഈ നിസ്കാര ഹാൾ പൂർവോപരി ഭംഗിയായി നല്ല രൂപത്തിൽ അതിന് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അത് അൽഹംദുലില്ലാ അവരുടെ പരലോക ഗുണം ഉദ്ദേശിച്ചുകൊണ്ട് തുറന്ന് കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസത്തിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ അള്ളാഹു സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. അതിന് പിന്നിൽ പ്രയത്നിച്ച അവരുടെ പുത്രൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ യത്നം അവൻ്റെ അടുക്കൽ വലിയ മഖ്ബൂലായ അമലായി സ്വീകരിക്കുമാറാകട്ടെ.
erumapetty ത്വാഹ മസ്ജിദിൽ വഴിയാത്രക്കാരായ വനിതകൾക്ക് നമസ്കരിക്കുവാൻ സൗകര്യമൊരുക്കി. പള്ളിയോട് ചേർന്നുള്ള ഹാളാണ് ഇതിനായി തയ്യാറാക്കിയത്. പന്തലിങ്ങൽ അഹമ്മദാണ് ഇതിനു വേണ്ട ഫണ്ട് നൽകിയത്. മഹല്ല് ഖത്തീബ് അത്തീഖുർ റഹ്മാൻ ബാഖവി പ്രാർത്ഥന നടത്തി തുറന്നുകൊടുത്തു. മഹല്ല് president Abbas Karangal, vice president K A Fareed Ali, joint secretary P M Yusuf, treasurer Ullas Muhammad, Muhammad Baqavi, Azeez Naranath, Fazlu Raheem, Muthalib Haji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Erumapetty.